അപ്പോൾ മക്കളെ, ഞാനിപ്പോൾ എവിടെ നിൽക്കണമെന്ന് അറിയോ? ഗുണ്ടൽപേട്ട്, മൈസൂർ റൂട്ടിൽ ഗുണ്ടൽപേട്ടിൽ ഒരു അടിപൊളി ചെണ്ടുമല്ലി തോട്ടത്തിലാണ് കേട്ടോ. സംഭവം അതൊന്നും അല്ല കേട്ടോ, ഇത് ഞങ്ങളെ എടത്തനാട്ടുകര തന്നെയാണ്. എടത്തനാട്ടുകര ചിരട്ടക്കുളം നാലുകണ്ടം ആലുംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തിൽ ഞങ്ങളുടെ മെമ്പർ വീട്ടിൽ തൊടിയിലാണ് കേട്ടോ ഈ പൂക്കളിരിക്കണത്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ എന്താ പറയുക, അലനല്ലൂർ പഞ്ചായത്തിൽ നിന്ന് 1000 തൈകൾ കിട്ടിയതാണ്. അപ്പോൾ ഓണത്തിന് വിളവെടുക്കണം എന്നായിരുന്നു നമുക്ക്. പക്ഷേ ഇതാ ഇപ്പോഴാണിത് വിളവായിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ പൂക്കാർക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ മെമ്പർ ജിഷ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ജിഷ, ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും പരിചരണം കൊടുത്തിട്ടുണ്ടോ?
ഇതിന് പരിചരണം തന്നെ വളം നമ്മൾ 45 ദിവസമാണ് ഇതിന്റെ വിളവെടുപ്പിന് സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ പരിചരണം കൊടുത്തോ?
പരിചരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം നോക്കിയാലേ ഉള്ളൂ നമുക്ക് എന്തിന്റെ വിളവ് കൂടുതൽ കിട്ടുള്ളൂ.
ആ ആ ആ
45 ദിവസമായിരുന്നു ഇതിന്റെ വിളവെടുപ്പിന്റെ പ്രായം.
ആ ആ
കൃത്യമായിട്ട് നമുക്ക് അത്തത്തിന് തന്നെ വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ തുടങ്ങിയില്ലേ?
ആ എന്താ അത് കൃത്യമായിട്ടുള്ള വളം, അതുപോലെ നല്ല കെയറിങ് ഉള്ളതുകൊണ്ട് തന്നെയാണ് അത് ചെയ്യാൻ പറ്റിയത്.
ആ ആ ആ ആ ആ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസം. ഒരു ഫോട്ടോ എടുക്കല്ലേ നീ? സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ചെറിയ കുഞ്ഞു തയ്യാകുമ്പോഴാ കിട്ടിയത്.
ആ
എത്ര ആയിട്ടുണ്ടാവും?
ഒരാഴ്ചയൊക്കെ. ആ
ഒരാഴ്ചക്ക് ആയിട്ടുണ്ടോ? ആ, നല്ല. ഇവിടെ ആദ്യം കൃഷി ചെയ്തിരുന്ന സ്ഥലമാണോ?
അല്ല,
അല്ല, നിങ്ങൾ തന്നെ മണ്ണൊക്കെ സ്ഥലമായിരുന്നു.
ഇത് കാട് മൂടി കിടക്കണ ഒരു സ്ഥലമായിരുന്നു.
ആ,
അത് പിന്നെ തൊഴിലുറപ്പുകാരും കൂടെ കൂടിയിട്ടാണ് മണ്ണൊക്കെ ഇളക്കി ഇത് കൃഷിയോഗ്യമാക്കിയത്.
മണ്ണൊക്കെ ഇളക്കി എടുത്തു അല്ലേ? ആ, എന്തായാലും അടിപൊളിയായിട്ട്. ഇനിയും വേണം കേട്ടോ അങ്ങനെ, ഇനി നിർത്തണ്ട.
ഓ ഇല്ലല്ല,
ഞങ്ങൾക്കൊക്കെ ഇടയ്ക്ക് വന്നിട്ട് ഓരോ ഫോട്ടോസെങ്കിലും എടുത്ത് പോവാലോ.
അല്ല അത് ചെയ്യാം. ഇനി വെറൈറ്റി ഇപ്പൊ ചെണ്ടുമല്ലി മാത്രമേ ഉള്ളൂ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ ആ, ഇപ്പൊ എന്തായാലും നമ്മളെ നാട്ടിലും സക്സസ് ആയി ഉണ്ടാവുന്നല്ലേ?
ഇനി കൂടുതൽ പൂവുകളെ തുടങ്ങി സക്സസ് ആയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ആ ഇതുപോലെ മുണ്ടക്കുന്ന്, അതുപോലെ പിലാച്ചോല, നമ്മളെ കോട്ടപ്പുഴ സ്കൂളില്, അങ്ങനെ കുറേ ഭാഗങ്ങളിലുണ്ട്.
ആ ആ ആ ഉണ്ട്. ആ, കണ്ടോ എന്താ വലിപ്പം, മാഷാ അല്ലാ, പ്ലാസ്റ്റിക് പൂ പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണാനും വേണം മക്കളെ ഒരു യോഗ കേട്ടോ.
ജാതി വേണ്ട, വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
നല്ല ഭംഗി കണ്ടോ, ശരിക്ക് ശരിക്ക് പ്ലാസ്റ്റിക് പൂ പോലല്ലേ. അപ്പോൾ ജിഷ എന്തായാലും ഇങ്ങനൊരു സംഭവം സക്സസ് ആയ സ്ഥിതിക്ക് ഇനി ഇത് തുടരാൻ പോവുക കേട്ടോ അല്ലേ?
തീർച്ചയായിട്ടും.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് വിരിഞ്ഞു വരുന്നുള്ളൂ കേട്ടോ. ഇപ്പം പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട അല്ലേ?
ഇല്ല, അതൊരു വളർച്ച എത്തുന്നതിൻ്റെ ആ ഒരു
വേണ്ട. ആ ആ സമയം വരെ മതി. പിന്നെ നനച്ചു കൊടുക്കൊന്നും വേണ്ട.
നനച്ച് കൊടുക്കാനും നല്ല വെയിലാകുമ്പോഴേ വെയിലുണ്ട്.
ആ ആ, ഇപ്പൊ നനച്ചു കൊടുക്കണോ?
അപ്പം
ഇപ്പൊ ഇത്തിരി 4 ദിവസം നല്ല വെയിലാണല്ലോ.
നല്ല വെയിലാണ്, അപ്പോൾ നനച്ച് കൊടുക്കണം.
ആ ആ ആ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.